അപ്പൊ അയാൾക്ക് അതാണ് താല്പര്യം വെച്ചാൽ അങ്ങനെയുള്ള ചാനലുകളുണ്ട്, നിങ്ങൾ അതിൽ പോയി കണ്ടോളൂ അല്ലേ?
അതെ,
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ പയറൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അതിൽ കുറച്ച് പയറുകളൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ എന്നും പറയാറുള്ളതാ അല്ലേ, തക്കാളിക്കുള്ള ഗ്രോ ബാഗ് നമ്മൾ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഈ കൂർക്കട മണ്ണുണ്ടല്ലോ, അത് അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് വെക്കണം. ഇതിന് പിന്നെ പ്രത്യേകിച്ച് കുമ്മായ ഇടണോ?
ഇതില് കുമ്മായ ഇടണമെന്നില്ല. പക്ഷെ നമ്മൾ ചാണകം ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് കുമ്മായ ഇടേണ്ടി വരും. കാരണം നമ്മളിതിൽ ഇതിൽ ചാണകം ഇട്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഓൾറെഡി വെറും മണ്ണിൽ നമ്മൾ കുമ്മായ ഇട്ടിട്ട് അതിനെ വെള്ളം നനച്ചു കൊടുത്ത് സെറ്റായി കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാ.
ഇല്ല ഇല്ല. എന്താ കാറ്റ്, അത്രയധികം കാറ്റ്. അപ്പൊ അതിൽ കുറച്ച് കുമ്മായി ഇടേണ്ടി വരും. അപ്പൊ കുമ്മായി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച വെക്കണം.
കുമ്മായ ഇടണ ഒരാഴ്ചയെങ്കിലും പിടിക്കണം, എന്നാലും ആ മണ്ണിനൊരു സെറ്റായി കിട്ടുള്ളൂ
എന്നിട്ട് വേണം നമുക്ക് ഗ്രോ ബാഗിലേക്ക് നിറച്ചിട്ട് നമുക്ക് തീയും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട്.
നിറയ്ക്കാനായിട്ട്.
അപ്പൊ ദേ നമ്മുടെ വഴുതിങ്ങ ചെടി ദേ ഇത്ര ഹൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
വഴുതിങ്ങ ഏകദേശം ഇതാ നമ്മളെ കുഞ്ഞിതിൽ വെച്ചതല്ലേ, ഇതാ ഈ പരുവായിട്ടുണ്ട് ഇപ്പൊ. ഇനിയിപ്പോ അതിലിപ്പോ വഴുതി ആ വഴുതിങ്ങൊക്കെ ഇടാൻ കുറച്ച് ദിവസം കൂടി പിടിക്കും എന്തായാലും അല്ലേ? രണ്ടാഴ്ച കൂടി പിടിക്കില്ല ഏറ്റവും കുറവ്
ആ വഴുതിങ്ങ ഇടാനായിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആയിട്ടില്ല അല്ലേ? അപ്പൊ അത് വരുന്നുള്ളൂ. നോക്കിയാ ചൂടിന്റെ കാരണം ചെടികളൊക്കെ ഉണ്ടല്ലേ, ആകെ ഉണങ്ങാനുള്ളൊരു ശ്രമമാണ്.
ഉണ്ടായി വരുന്നത്
കാലത്തും
ചൂടാന്നറിയോ എന്റെ പൊന്നു. കാരണം എന്താ, മത്തനും നമ്മുടെ കുമ്പളങ്ങയൊക്കെ കണ്ടോ വാടിയിട്ടങ്ങ് ഇരിക്കുക. അതിൽ ചെറിയ പിന്തും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ആ ചൂട് കാരണം അങ്ങ് വാടി പോയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ വൈകുന്നേരം ആവുമ്പോ മാത്രം ഒരു നന കൊടുക്കുമ്പോ ഒന്ന് ഉണർവുണ്ട്. രാവിലെ ഒരു നോക്കിയാണ്, പിന്നെ ചൂട് വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയാണ്.
മത്തനൊക്കെ ആകെ അവശ നിലയിലായി. മത്തനും കുമ്പളങ്ങയൊന്നും ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
അത്
കാരണം ചൂടിനെ നന്നായി പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു സാധനങ്ങളാണ് ഈ കുമ്പളങ്ങയും മത്തനും.
ആ
പക്ഷെ അവര് വരെ തീരെ വയ്യാണ്ടായി.
കാരണം ഭയങ്കര ചൂടാവോ. അയ്യോ ചൂടെന്ന് പറഞ്ഞാൽ സമ്മതിക്കണ്ട, അത്രയധികം.
ചൂട് ഭയങ്കര, നിക്കാൻ പറ്റില്ല ആ ജാതിന്.
പിന്നെ നമ്മുടെ കൈപ്പക്ക ഉണ്ടല്ലോ,
ആ കയപ്പയ്ക്ക പറിക്കണം ഇന്ന്.
ആ ഉണ്ടൊക്കെ
ഇന്ന് ഉണ്ട കയപ്പയ്ക്ക പറിക്കാണ്ട്. പിന്നെ ഇന്ന് കറി നമുക്ക് ഉപ്പ കയപ്പയ്ക്ക ഉപ്പേരിയും കയപ്പയ്ക്ക കറി, കയപ്പയ്ക്ക മീൻകറിയും വെക്കാം.
കൈപ്പയ്ക്ക മീൻകറി. അതായത് മീൻകറി മാത്രം കഴിക്കുന്നുള്ളവരാണെങ്കിലുണ്ടല്ലോ ഇതേപോലെ കൈപ്പയ്ക്ക ഇട്ടിട്ട് ഞാൻ വെക്കുന്ന പോലത്തെ മീൻകറി വഴറ്റി ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് കഴിച്ചോളൂ.
അതാണ് ഇന്നത്തെ. അത് ഇതൊരു
മീൻകറി എന്ന് വിചാരിച്ചിട്ടല്ല, കറക്റ്റ് ആ മീൻകറിയുടെ അതേ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ കൈപ്പയ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ആ രീതി കഴിക്കാൻ പറ്റും.
ഉള്ളിക്ക് പോക്കട്ടെ, ആ ഉള്ളിക്ക് പോട്ടെ, രണ്ടെണ്ണം അവിടെ ഉണ്ട്.
അവിടെ
ആ കയപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് എന്തായാലും കയപ്പയ്ക്ക കഴിക്കാനൊരു അതെ
എൻ്റെ അമ്മ ഇരുന്നിട്ട് വേണം പൊട്ടിക്കാൻ, അല്ലാണ്ട് നിന്നിട്ട് പൊട്ടിക്കാൻ പറ്റില്ല.
പന്തലിന്റെ ഉള്ളിൽ കൂടെ പോകണല്ലേ.
ഇത് പൊട്ടിക്കണോ?
ഏ പൊട്ടിച്ചോ പൊട്ടിച്ചോ, ഇല്ലെങ്കിൽ തയ്യില്ല. ഉപ്പേരിക്കും വേണം കറിക്കും വേണം, രണ്ടും വേണ്ടേ. ഇനി ഇതാ ഇപ്പുറത്തെ കൂടെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്.
അത് പോയില്ലേ?
അത് ഒരെണ്ണം പഴുത്തൂലേ?
പിന്നെ നമ്മളെ പയറ്
അപ്പൊ ആ പയറുണ്ട് അല്ലേ? പയറൊന്ന് പൊട്ടിക്കണ്ട.
വേണ്ടേ?
ഏയ് പയർ പക്ഷേ ഒന്ന് രണ്ടെണ്ണം മൂത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ലേ അല്ലേ?
ഏ ആ അതൊക്കെ ഏകദേശം മൂത്തതല്ലേ? പയർ ആദ്യമായിട്ടാട്ടോ നമ്മൾ ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത് കണ്ടോ. അതും വള്ളിപ്പയർ കണ്ട.
എനിക്ക് നല്ല നീളമുണ്ട് ഇല്ലേ?
നീളം നോക്കിയാ എന്താ പറയുന്നത്, ഒരു മീറ്റർ പയർന്ന് പറയാ അല്ലേ ഇതിനെ? എന്താ ഇതിനെ പറയാന്? മീറ്റർ പയറാണോ?
നല്ല നീളമുണ്ടെങ്കിൽ മീറ്റർ പയറും തന്നെ പറയാ.
മീറ്റർ തന്നെയാണ് പറയാ അല്ലേ?
പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിക്കട്ടെ.
അത്യാവശ്യം കുഴപ്പമില്ല, വലിപ്പമുണ്ട്. ആ ഒരെണ്ണം ആയിട്ടുള്ളൂ. അപ്പൊ അത് പൊട്ടിച്ചിട്ട് കാര്യമുണ്ട്, നമുക്ക് തരിയില്ലേ ഒന്നാമത്.
ഇത് ഇവിടെ നോക്കിയത്.
ആ അവിടെ ഉണ്ട് രണ്ട്, ആ മൂന്നാലഞ്ചെണ്ണം ആയിട്ടുള്ളൂ. ഏ
ഉം അപ്പൊ വേണ്ടെന്നാണോ? അപ്പൊ ദേ നമ്മുടെ മൂത്ത പയർ പൊട്ടിച്ചു കേട്ടോ. കാരണം ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ അത്
അതെ, അവിടെ നിന്നിട്ട് കാര്യമില്ല.
ഇതാ കണ്ടോ കണ്ടോ നല്ല നീളില്ലേ? അപ്പൊ അതുകൊണ്ട് ദേ നാല് പയർ കിട്ടി, നാല് പയർ കിട്ടി.
നാല് പയർ കിട്ടി. എന്തായാലും നാടൻ പയറിന്റെയും കാട്ടി രണ്ടിരട്ടി നീളമുണ്ട്.
ശരിക്കും ഈ പന്തലിൽ പന്തലില്ലേ കേറുന്നതിന് മുന്നാണല്ലോ കായൊക്കെ ഉണ്ടാവണേ.
ആ അതിപ്പോ വല്ലാണ്ട് നീളം വരില്ല. അതിനിത് വള്ളിക്ക് അത്രയും അങ്ങോട്ട് ഒരു ഇത് പോരാ അല്ലേ, ഒരു വളർച്ചക്കുറവുണ്ട്.
ആ
അത് ഇത് തന്നെയാണ് ഈ മുഞ്ഞ അങ്ങനെയുള്ള അസുഖങ്ങൾ വന്ന ശേഷമാണ് സംഭവം ശരിക്കാണ് വളർച്ച കിട്ടാത്തതിന്റെ കാരണം.
പക്ഷെ നമ്മൾ കടന്നു പോണ മണ്ണെടുക്കട്ടെ.
അപ്പൊ പയറ് ആ പയറ് പറിച്ചു, ഒന്ന് കയപ്പയ്ക്ക പറിച്ചു. ഇനിയിപ്പോ നീ പറിക്കണ്ട നമുക്ക് ഇനി.
അവിടെ തക്കാളി ഉണ്ട്.
പിന്നെന്തിട്ടാ വഴുതിരിങ്ങ?
ആ അതേ ഒരെണ്ണം ഒന്നരാടം ഒന്നരാടം ഓരോന്ന് കിട്ടും.
അത് നീളം വഴുതിരിങ്ങ അല്ലേ? ഒന്നരാടം ഒരു കറിക്ക് അല്ലേ?
ഉം
ആ കറിക്ക് ഉപ്പേരിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ശരിക്കും പറഞ്ഞാ ഇപ്പൊ നമ്മ ഉപ്പേരിക്ക് മേടിച്ചിട്ട് ഇപ്പൊ എത്രയായിണ്ട് അല്ലേ?
കൊറേ ഇത് നമ്മൾ കൃഷി ചെയ്ത പിന്നെ ഉപ്പേരിക്ക് അധികം മേടിക്കാറില്ല. അതേപോലെ ഇങ്ങനെ ഒന്നരാടം ഒന്നരാടം ഓരോന്ന് കിട്ടും. അപ്പൊ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു ഉപ്പേരി അങ്ങോട്ട് വയ്ക്കും, മിക്സിങ് ആയിട്ടുള്ള ഉപ്പേരി.
അതാണ് നമ്മുടെ ഉപ്പേരി. മിക്സ് ആയിരിക്കുന്നത് മാത്രമുള്ളൂ, ടേസ്റ്റിനൊരു കുറവുണ്ടാവില്ല കേട്ടാ.
ഇതേ നമുക്ക് ഇഞ്ചി ഉണ്ടോ?
ഇഞ്ചി എന്ത് പറിച്ചു നോക്കിയാ പിന്നെന്ത് പറ്റിയത്?
ഏയ് അതിങ്ങനെ വളർന്നിട്ട് ഇങ്ങനെ അത് കാരണം മണ്ണ് മണ്ണിടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും.
വളർന്ന് പുറത്തേക്ക് വന്നാ മണ്ണ് കുറവായിട്ടാ. അത് നന വന്നിട്ട് ചിലപ്പോ മണ്ണ് തെറിച്ചു പോയിട്ടുണ്ടാവൂലേ?
ആയിരിക്കും.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇഞ്ചിയൊക്കെ ഒരുവിധം ആയിക്കണ് അല്ലേ?
ആ
പയറ് നമുക്കിത് പൊഴക്കി കളയണം കേട്ടോ. എന്തായാലും പയറിത് കംപ്ലീറ്റ് പറിച്ചു കളഞ്ഞിട്ട് നമുക്ക് വള്ളിപ്പയറാ അങ്ങനെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം അല്ലേ?
ഇത് മതി. ആ
നാടൻ പയർ.
ഈ മണ്ണെടുത്തിട്ടേ ഗ്രോ ബാഗിലാക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കണേ.
ആ
കാരണം ഇപ്പൊ വേനൽക്കാലത്ത് ഇനിയിപ്പൊ മണ്ണിലുണ്ടാവോ?
വേനൽക്കാലത്ത് മണ്ണില് കൃഷി എളുപ്പമായിരിക്കില്ല.
ആ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താലോ എന്ന് ആലോചിക്കണ്ട. അപ്പൊ ഇത്രയും മണ്ണ് നമുക്ക് കിട്ടും ചെയ്യും, ഈ സ്ഥലവും കിട്ടുമല്ലോ.
ഗ്രോ ബാഗ് ഇവിടെ തന്നെ നിരത്തി വെക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ തന്നെ നിരത്തി വെക്കുകയും ചെയ്യാം.
അങ്ങനെ തന്നെ നോക്കി നോക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ഫ്ലവർ ഫ്ലവർ ഒരു <laughs> ഫ്ലവർ കളയേണ്ടി വരും തോന്നുന്നുണ്ട്.
അത് നമുക്ക് കളയാം. അത്
ഏ അതിനുള്ള വഴിയൊക്കെ ഉണ്ട്. ഇതാ തക്കാളി പഴുത്തിട്ടല്ലോ. ഏ തക്കാളി പഴുത്തിട്ടുണ്ടല്ലോ. തക്കാളി ഒരു ദിവസം രണ്ടു ദിവസം കൂടി കഴിയട്ടല്ലോ, എന്നിട്ട് പറിക്കാല്ലേ? അത് എല്ലാം കൂടി പറിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ അന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല.
അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക്
പിന്നെ നമ്മുടെ ചീര ഉണ്ടല്ലോ,
ചീര ചീരന്റെ കാര്യം പറഞ്ഞില്ല വേണ്ട.
കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സുന്ദരി ചീര എന്ന്.
ഏ ആ ചീരന്റെ പേര്
പക്ഷെ കൃഷി ചെയ്യണവർക്കറിയാം ആ ഒരു കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാന്നുള്ളത്.
ഇത് ഏതാണ് എന്നുള്ളത്.
അപ്പൊ അതിൽ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കമന്റ് ചെയ്യുന്ന ഒരാൾ തന്നെ കേട്ടോ. അപ്പൊ ആൾ പറഞ്ഞത് സുന്ദരി ചീരയാണ് എന്നുള്ളത്. അപ്പൊ ഞാൻ പിന്നെ ചോദിച്ചതല്ലേ, എനിക്കറിയാത്തുള്ളത് ചേട്ടൻ അറിയായിരുന്നു.
ആ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ചേട്ടൻ അന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ലേ, ഞാനും മോളും കൂടിയായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അതുകൊണ്ട്
അപ്പൊ ഇത് ഇതാണ് സുന്ദരി ചീര. അപ്പൊ ഇത് നമുക്ക് ആ മണ്ണെടുത്തിട്ട് വേണം ഇത് അങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
ആ അതാ അവിടേക്ക് വെക്കാനുണ്ടല്ലേ നമുക്ക്.
അപ്പൊ നമുക്ക് മണ്ണ് സെറ്റ് ചെയ്യാം അല്ലേ?
ആ
മണ്ണൊക്കെ എടുത്തിട്ട് വരാം, ഭയങ്കര വെയില്.
നമ്മുടെ കൂർക്കൻ്റെ മണ്ണാണ്. കൂർക്കൻ്റെ മണ്ണ് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഉള്ളിലേക്ക് ചെറിയൊരു നനവുണ്ടാവും എന്നുള്ളത്.
ആ
നനവുണ്ട്, ഉണങ്ങിയിട്ടില്ല. എന്തായാലും ഇപ്പം ഇത്ര ദിവസമായിട്ട് ഉണങ്ങിയിട്ടില്ല. പക്ഷെ എന്താ കുഴപ്പം വെച്ചാൽ കട്ടി കണ്ടാ, കട്ട കട്ടയായിട്ടേ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അതെ, അത് നമ്മള് ചാണകപ്പൊടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആവുള്ളൂ അല്ലേ?
അതെ, ചാണകപ്പൊടി ഉണ്ടാവണം നന്നായിട്ട്, എങ്കിൽ മാത്രമേ ഇത് സോഫ്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ കട്ടയാവും. പ്രത്യേകിച്ച് നമ്മളവിടുത്തെ മണ്ണ് കട്ട കട്ട മണ്ണാണ്,
അപ്പൊ ഇത് നമുക്ക് എത്ര എടുക്കേണ്ടി വരും? ഫുള്ള് എടുക്കണോ?
ഉള്ളൊന്നും എടുക്കണ്ട,
വേണ്ടേ?
കുറേശ്ശാക്കാം. അതാ ചാണകത്തിനുള്ളതേ.
ആ, ഏത് നമ്മൾ പുണക്കി വെച്ചേക്കണത് അല്ലേ?
ആ
രണ്ടാറ് പന.
രണ്ടാമത് പന എടുക്കാം അല്ലേ?
ആ, അപ്പൊ എത്ര ഗ്രോ ബാഗ് നിറയ്ക്കേ?
പത്ത് പത്ത് ഗ്രോവ് പത്ത് പതിനഞ്ചെണ്ണം നിറയ്ക്കാം.
അത്ര പറ്റൂലേ? പിന്നെ ബാക്കി നമുക്ക് ഓൾറെഡി അവിടെ ഉണ്ട് കേട്ടോ, മറ്റേ ഫ്ലവറിന്റെ ഒക്കെ അല്ലേ?
ആ മണ്ണുണ്ടല്ലോടി അവിടെ.
അപ്പൊ അതിനൊക്കെ മാറ്റിയിട്ട് അതിൽ നമുക്ക് കൂടുതൽ മിക്സിങ് കൊടുക്കാൻ മതി അല്ലേ? വേപ്പിന്റെയും പിണ്ണാക്കും കാര്യങ്ങളൊക്കെ ചാണകപ്പൊടിയും കൂടി കുറച്ച് കൂടുതൽ ഇട്ടിട്ട് വീണ്ടും നമുക്ക് അത് മറിക്കാം. അതിൽ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ട് ഇല്ലേ?
ആ
അപ്പൊ പന്ത്രണ്ട് പതിനഞ്ച് അത്യാവശ്യമായില്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ നിറച്ച് നിറച്ചങ്ങ് കൂട്ടാം.
ഓ ഓരോന്നോരോന്നായിട്ട് നിറച്ച്.
ആ, ഒറ്റയടിക്ക് നമുക്ക് നടക്കില്ലല്ലോ.
ഇനിയിപ്പോൾ അല്ല, ഒറ്റയടിക്ക് നിറച്ചിട്ട് കാര്യമില്ല. കാരണം പറഞ്ഞെങ്കിൽ തൈകൾ കിട്ടണ അനുസരിച്ച് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തു വരികയല്ലേ ഏറ്റവും നല്ലത്.
അതെ. അപ്പോൾ ഈ മണ്ണൊക്കെ എടുത്തിട്ട് അവിടെ ഒക്കെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ദേ രണ്ടറുപാന മണ്ണാണ് കേട്ടോ നമ്മളിവിടെ കൊണ്ട് കുട്ടിയേക്കണ്. അതിലേക്ക് നമ്മുടെ ചാണകം ഏകദേശം അത്ര തന്നെ ഉണ്ടാവില്ലേ?
ആ ഏകദേശം ഒരു ഒന്നര അറുമാന എന്തായാലും ചാണകം ഉണ്ടാവും.
അപ്പൊ ഇത്
അപ്പോൾ അത് അതിരിക്കാണ്ട് കൊട്ടിക്കാം.
ഇപ്പൊ ദേ
ഏ ഒപ്പത്തിനൊപ്പം ചാണകമായി ഏകദേശം അല്ലേ?
ആ ഹലോ, നന്നായിട്ട് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നല്ലതാ, കുഴപ്പമില്ല.
ഒപ്പം ഇനി ചാണകപ്പൊടി എത്ര കൂടിയാലും കുഴപ്പമില്ല എന്നാ പറയണം അല്ലേ?
കാരണം ആ മണ്ണ് നല്ല സോഫ്റ്റ് ആവും.
അപ്പോൾ ചാണകപ്പൊടി കൂടിയാലും വിഷയമില്ല. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് കൊത്തി ഇളക്കുക അല്ലേ?
പക്ഷേ ഇല്ല. ഇനി ഇതിലേക്ക്
കൊത്തി ഇളക്കാൻ മുന്നേ ചുണ്ണാമ്പ് ഇടണ്ടേ?
അതെ, അപ്പൊ എല്ലാം കൂടി മിക്സ് ആവും അല്ലേ?
അതും കൂടി ഇട്ടിട്ട് ശേഷം കൊത്തി ഇളക്കാം. ആ മൊത്തത്തിൽ അങ്ങോട്ട് ഇതാവുമല്ലോ.
ഇത് നമ്മള് മറ്റേതാക്കി വെച്ചതല്ലേ, മറ്റേ കട്ട പോലത്തെ മേടിച്ചിട്ട്.
അതെ, ആ അത് നീറ്റി വെച്ചാണ്, നീറ്റിയൊക്കെ മേടിച്ച് നീറ്റി വെച്ച സാധനമാണ്.
അപ്പൊ നമുക്ക് അളവ് കൂടുതൽ കിട്ടും അല്ലേ?
അളവ് കൂടുതൽ കിട്ടും, പക്ഷെ ഇടുമ്പോൾ കുറേശ്ശെ എങ്ങനെ ഇട്ടിട്ടോളോ.
ആഹാ, എന്താ അത് പൊടിമയോ?
ആ മതി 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 മതി, താത്തിട്ടോളോ, മതി മതി. ഇനി അത് ഇളക്കിയിട്ട് വേണമെങ്കിൽ ഇടാം.
അത് ഇളക്കാന്ന് വിചാരിച്ചു കുമ്മായിട്ടിട്ട്, പക്ഷേ ഇപ്പം തന്നെ ഇളക്കി കഴിഞ്ഞാൽ പണി പാളും. കാരണം കുമ്മായൊക്കെ ആകെ കാറ്റിൽ തൂളുക.
കാറ്റ്. അപ്പൊ ഒന്ന് നനച്ചു കൊടുത്തിട്ട്
അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു നന കൊടുത്ത ശേഷം നമുക്ക് ഇളക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇളക്കാം.
എന്താ വെള്ളം നിന്നാ?
ഏയ് അതിടയ്ക്ക് ഇങ്ങനെ ബ്ലോക്കായി പോണത് കുറച്ച് കഴിഞ്ഞാൽ വരും.
അപ്പോൾ ഒരു നന കൊടുത്തിട്ട് അങ്ങോട്ട് ഇളക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത് അവസാനമാകുമ്പോൾ നല്ലൊരു നന കൊടുക്കണ്ടേ? അപ്പം ഇനി അവസാനമാകുമ്പോൾ ചെറിയ നന കൊടുത്തായി അങ്ങനെ ആകുമ്പോൾ അല്ലേ? കുമ്മായം പോരല്ലോ,
ദിവസം ഇതുപോലെ നന കൊടുത്തിട്ട് ദിവസം ഇളക്കിയിടണം.
കുമ്മായം പോരല്ലോ, കുറച്ചും കൂടി ഇടേണ്ടി വരില്ലേ?
ആ വേണ്ടി വരും. കാരണം ചാണകത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോണ്ടേ അല്ലേ?
അതെ, ചാണകത്തിൽ അതിൻ്റെ കുറേ പുഴുക്കളും കിഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ വളർച്ച ഉണ്ടാവും ചെടികൾ അല്ലേ? മതിയാ?
ഇനി ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ആക്കാം അല്ലേ?
ഒന്ന് ഇളക്കാം ആദ്യം.
ഈ കട്ടകൾ ഇങ്ങനെ ഉടയാനല്ലേ നമ്മൾ ഇത്രയും ദിവസം വെക്കണേ?
അതെ, കട്ടകളൊക്കെ ഉടഞ്ഞ് ഒരു മണ്ണും ചാണകമൊക്കെ ആയിട്ട് നന്നായി സെറ്റായി കിട്ടണം. അതിനാണ് നമ്മൾ ഒരാഴ്ചയെങ്കിലും നമ്മൾ വെക്കണത്. അതുമാതിരി കുമ്മായൊക്കെ ഇട്ട് കുമ്മായൊക്കെ ശരിക്കും മണ്ണിൽ പിടിച്ച് അതിൻ്റെ അല്ലേ അതൊക്കെ ഒന്ന് സെറ്റായി വരണം.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ.
അപ്പോഴേക്ക് ഈ കട്ടയൊക്കെ ഉടയും ചെയ്യും. കാരണം ഇനി ദിവസം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി,
അതെ, ഇപ്പം നനയൊക്കെ കൊടുത്തിട്ട് ഈ പരുവാക്കി വെച്ചിട്ടുണ്ട്. ഏ ഇനിയിപ്പോൾ ഇതൊരു അതെ
അതെ, ഇനി ദിവസം ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ നന ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ദിവസം ഇങ്ങനെ കൊടുക്കും തോറും മണ്ണ് നല്ല സോഫ്റ്റായിട്ട് അങ്ങ് വരും ചെയ്യും. അപ്പോൾ ഈ തൈകളൊക്കെ വെക്കുന്ന സമയത്ത് വേരൊക്കെ ഓടാൻ ബെസ്റ്റാണ് അല്ലേ?
അതെ
അങ്ങനെയാണ് നമ്മൾ ഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
അതെ
അപ്പോൾ നമുക്ക് നല്ല വിളവും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഇപ്പോഴും ചെയ്യണത്. പിന്നെ ചേന വെച്ചിട്ടുണ്ട്, അല്ല മറ്റേതിന് ചീര വെച്ച കാര്യം കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു തരൂ. അപ്പോൾ കമൻറ്റിൻ്റെ കേസ് പറയുന്ന സമയത്ത് നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്നു. ഏ
ഉം. കാരണം എനിക്ക് മനസ്സിലാവണില്ല എന്ത് കണ്ടിട്ട് അങ്ങനെ പറയണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ ആ ഒരു വ്യക്തി, അപ്പോൾ അയാൾക്ക് അതാണ് താല്പര്യം വെച്ചാൽ അങ്ങനെയുള്ള ചാനലുകളുണ്ട്, നിങ്ങൾ അതിൽ പോയി കണ്ടോളൂ അല്ലേ?
അതെ, പിന്നെ ആവശ്യമില്ല.
പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണ് ആഗ്രഹിച്ചാൽ അങ്ങനെയുള്ള ചാനലിൽ പോയി കാണാൻ ശ്രമിക്കുക.
നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസുകൾ കാണുക, അങ്ങനെയുള്ള കാണുക. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോസ് അല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ കൃഷിയും കാര്യങ്ങളും അങ്ങനെയുള്ള വീട്ടു വിശേഷങ്ങളും കുടുംബപരമായിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അത്തരത്തിലുള്ള നിങ്ങൾ മെസ്സേജുകൾ നിങ്ങൾ ഒരിക്കലും ഇനി ചെയ്യരുത്. ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ. ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള നമുക്ക് അതിനുള്ള എന്താ ചെയ്യണമെന്നൊക്കെ നമുക്ക് രീതികളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് നമ്മൾ മര്യാദയ്ക്ക് പറയണത്.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പാണ് കേട്ടോ. നമ്മുടെ കൈപ്പയ്ക്ക കൈപ്പയ്ക്ക മീൻ കറി ഉണ്ടാക്കണം അല്ലേ?
അതെ, ഇന്ന് കയ്പ്പയ്ക്ക മീൻകറി പയറുകൊണ്ട് ഉപ്പേരിക്ക് എന്തായാലും തികയാൻ വഴിയില്ല.
തെയ്യാൻ വഴിയില്ലെന്നോ? തേകില്ല, ഇതിനിപ്പോ എന്തിട്ട് വഴി?
പിന്നെ വഴുതി വഴുതിങ്ങ രണ്ട് മൂന്ന് രണ്ട് വഴുതിങ്ങ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
അതേ ഉള്ളൂ അല്ലേ ഇന്നത്തെ?
അപ്പൊ ഇന്ന് കൈപ്പയ്ക്ക മീൻ കറി വെക്കാം.
അതെ.
അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ കൈപ്പയ്ക്ക. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ പുതിയ വീണ്ടും കൃഷി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.